Hi, നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ലോബ്സ്റ്റർ തവ ഗ്രില്ലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് തുടങ്ങാം. നമുക്കിന്ന് ലോബ്സ്റ്ററാണെന്ന് കിട്ടിയിരിക്കുന്നത് വൈപ്പിൻ ഹാർബറിൽ നിന്നാണ് നമുക്ക് ലോബ്സ്റ്റർ കിട്ടിയേക്കണത്. അത്യാവശ്യം ഇതൊരു ഒരു കിലോ അഞ്ഞൂറ്റി അറുപത് രൂപയോളം വരുന്ന ലോബ്സ്റ്ററാണ്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതലുള്ള രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കി എടുത്തിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് തുടങ്ങാം. ഇതിൻ്റെ പ്രത്യേകത വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ അധികം മസാലകളൊന്നും ഇടുന്നില്ല. Chilli powder, black pepper powder, turmeric powder, vinegar, ഇത് ഇത്രയും സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. എല്ലാവർക്കും സിമ്പിളായിട്ട് ഇത് കിട്ടിയാൽ ഉണ്ടാക്കാം. തവ ഗ്രില്ല് ചെയ്യാം, അതെങ്ങനെ നമുക്ക് ചെയ്യാം, ഇതെങ്ങനെ ക്ലീൻ ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ കാണിക്കണത്. ഫുള്ളായിട്ട് എന്തായാലും video കാണാൻ ശ്രമിക്കാം. നമ്മുടെ ഫാമിലിയിലേക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപതോളം സബ്സ്ക്രൈബറായി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോസ് പുതിയ കാണുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും വാഷ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾക്ക് എങ്ങനെ കട്ടിങ് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മൾ രണ്ടെണ്ണവും രണ്ട് രീതിയിൽ തന്നെ കട്ട് ചെയ്ത് നോക്കണത്. ഒന്ന് നിവർത്തി പിടിച്ചിട്ട് നൈഫ് കൊണ്ട് വരഞ്ഞിട്ട് ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് നോക്കണത്. എല്ലാവരും ഇങ്ങനെ തന്നെ ട്രൈ ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾക്ക് ഹെഡ് കൂടി ഗ്രില്ല് ചെയ്യാൻ കിട്ടണം എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്യണത്. നല്ല മൂർച്ചയുള്ള നല്ല വെയിറ്റുള്ള നൈഫ് എടുക്കാൻ ശ്രമിക്കുക. ഇത് കിട്ടുകയാണെങ്കിൽ എന്തായാലും കൊഞ്ച്, ലോബ്സ്റ്റർ ഇതൊക്കെ എല്ലാം ഒരു വിഭാഗത്തിൽപ്പെട്ടാണ്. ഇത് കടലിലാണ് ഇത് കിട്ടുന്നത്.
നമ്മളിത് കട്ട് ചെയ്തിട്ട് ഹെഡ് അങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഹെഡ് സെപ്പറേറ്റ് നമ്മൾ ബോയിൽ ചെയ്ത് വെക്കും, അത് കിട്ടും. അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ, മീറ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കാനായിട്ട് സെപ്പറേറ്റ് നമ്മൾ ബോയിൽ ചെയ്യാൻ കയറിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ അതിൻ്റെ ടെയിൽ ടെയിൽ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ടെയിലിൻ്റെ അവിടുത്തെ ആ ഷെല്ലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ അതിലേക്കാണ് നമ്മൾ മസാല പുരട്ടുന്നത്. നമ്മളിപ്പോൾ എടുത്തേക്കണത് ഇതിൻ്റെ ടെയിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെയിലാണ് എടുത്തേക്കണത്. അതിൻ്റെ ഷെല്ല് അതിൻ്റെ എല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ മീറ്റ് മീറ്റ് അത്യാവശ്യം നല്ല മീറ്റ് തന്നെയുണ്ട്. ടെയിലിൻ്റെ ഭാഗത്ത് നല്ല മീറ്റ് ഉണ്ട്. ഹെഡിൻ്റെ അവിടെ അത്രയ്ക്ക് മീറ്റ് ഉണ്ടായിരുന്നില്ല. ആ ടെയിലിൻ്റെ ഭാഗത്ത് നല്ല മീറ്റ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഒരു വേറൊരു നല്ലൊരു ടേസ്റ്റാണ്. നമ്മളൊന്നും സാധാരണ ചെമ്മീൻ്റെ ടേസ്റ്റ് അല്ല. അപ്പോൾ എന്തായാലും നമുക്ക് മസാല ഇടാം. ഇതിനകത്ത് നമുക്ക് ആദ്യം ഒരു രണ്ട് ടീസ്പൂണോളം ചില്ലി പൗഡർ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് teaspoon chilli powder, turmeric powder ഒരു അര ടീസ്പൂണോളം ടെർമറിക് പൗഡർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ബ്ലാക്ക് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. ബ്ലാക്ക് പെപ്പർ പൗഡർ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അതുകൂടാതെ വിനീഗർ അല്ലെങ്കിൽ ലൈം ജ്യൂസ്. ഞാനിപ്പോൾ വിനീഗറാണ് ഇവിടെ യൂസ് ചെയ്യണത്. വിനീഗർ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ആ ഒരു പുളിപ്പ് നല്ല ടേസ്റ്റൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് വിനീഗർ ടേസ്റ്റ് സോറി വിനീഗർ ഇടുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, നല്ല കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യാം. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുകൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സും സാൾട്ടും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഇതിലേക്ക് ആ ടൈലിട്ടിട്ട് നമുക്ക് മസാല പുരട്ടി വെക്കാം. அதுக்கு മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഹെഡ് ഞാൻ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബോയിൽ ചെയ്തിട്ട് ഇതിലേക്ക് ഒന്നുമില്ല, അതായത് ഞാനത് യൂസ് ചെയ്തില്ല, വെറുതെ ടൈം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞൊരു തവ എടുത്തിട്ട് നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഈ പ്രോ ഈ ടൈല് ലോബ്സ്റ്ററിൻ്റെ ടൈല് ഞാൻ അതിലേക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിന് മീറ്റ് പെട്ടെന്ന് കുക്കാവും. പ്രോൺസ് കുക്കാവണ കുറച്ച് ടൈം എടുക്കുമെങ്കിലും അത്യാവശ്യം പെട്ടെന്ന് തന്നെ കുക്കാവും, അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ഷെല്ല് പുറത്തുള്ളത് കൊണ്ട് തിരിച്ചിടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അവിടെയൊക്കെ ഒന്ന് കുക്കാകാൻ കുറച്ച് ടൈം എടുക്കും. അത് മാത്രമേ ഉള്ളൂ, അത് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ video എടുത്ത ശേഷമാണ് ഞാനിത് റെക്കോർഡ് ചെയ്യണത്. പക്ഷേ എങ്കിലും കഴിച്ചിട്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് കഴിക്കാത്ത ആളാണെങ്കിൽ ട്രൈ ചെയ്ത് ട്രൈ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
സാധാരണ അത്യാവശ്യം നല്ല നല്ല റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ ഒരു ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി ഇത് രണ്ട് പീസ് കഴിക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ബിൽ എമൗണ്ട് വരും. അപ്പോൾ ഇത് നമ്മൾക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ വീടുകളിലെ പിള്ളേർ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ബെറ്റർ ആയിരിക്കും. ലോബ്സ്റ്റർ തവ ഗ്രിൽ എന്തായാലും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഈ video like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് ഈ video കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്ത video വരുന്നവരെ നമ്മൾക്ക് കാണാം. Okay, thank you.